ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ 2024 തീരാൻ പോകുന്ന അവസാന ദിവസമാണ് ഇന്ന്. അപ്പോൾ കുറച്ച് സത്യങ്ങൾ, കുറച്ച് വെളിപ്പെടുത്തലുകൾ നടത്തണമെന്ന് എനിക്ക് തോന്നി. കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണ് പ്രതികരിക്കുന്നത്. അതായത് നമ്മുടെ ബിഗ് ബോസിലൂടെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. അതിൽ സിജോയുടെ എന്താ പറയുക കല്യാണമാണ് ഈ വരുന്ന ദിവസം. അതായത് ഈ ജനുവരിയിൽ ഈ സിജോയുടെ കല്യാണമൊക്കെയാണ്. അപ്പോൾ ഇന്നലെ ഒരു ബാച്ചിലർ പാർട്ടി നടന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് എല്ലാവരും അതിലെത്തും, പങ്കെടുക്കും, അതിൽ ഭയങ്കര ആഘോഷമൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നലെ ബാച്ചിലർ പാർട്ടി നടന്നപ്പോൾ അവിടെ നടന്ന ചില സംഭവങ്ങൾ അത് കണ്ടിട്ട് എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ലടേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ ചില ആൾക്കാർ പറയും, ഓ ഒരു തള്ള വൈബ്, അല്ലെങ്കിൽ ഓ വലിയ അമ്മച്ചി വന്നിരിക്കുന്നു, അങ്ങനെയൊക്കെ പറയും. ആരെന്ത് പറഞ്ഞാലും ഇത് കണ്ടിട്ട് എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ തോന്നുന്നില്ല. കാരണം ഇവരൊക്കെ എന്തോ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നലെ നമ്മുടെ സിജോയുടെ ബാച്ചിലർ പാർട്ടി നടന്ന ആ ഒരു ഫംഗ്ഷനിൽ നടന്ന ചില വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളൊന്ന് കണ്ടിട്ട് വരും. എന്നിട്ട് നിങ്ങളും പറയൂ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത്.
യെസ്, ഒരേന്നോ അടിപൊളി.
അൽത്താഫേ, ഞാൻ അങ്ങോട്ട് നോക്കിയതില്ല കേട്ടോ, കൊള്ളായിരുന്നു. ഇത് ഞങ്ങൾ നോക്കിയത് ഞങ്ങളുടെ ശരിക്കും.
എന്താ അല്ലേ, ഓ സമ്മതിക്കണം കേട്ടോ. നല്ല ചങ്കൂറ്റം തന്നെ, അല്ലെങ്കിൽ നല്ല തൊലിക്കെട്ട് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ വന്ന് പരസ്യമായിട്ട് വന്നിട്ട് കാണിക്കാനായിട്ട് സമ്മതിക്കണം. സിജോനെയല്ല ഞാൻ നോക്കുന്ന, ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു അവസ്ഥ എന്താ ഒന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്തായാലും ഇത് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ഇത് കുറച്ചൊരു ഓവറായി പോയി എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ആഘോഷങ്ങളാവാം അല്ലേ, ബാച്ചിലർ പാർട്ടി അങ്ങനെയൊക്കെ ആഘോഷങ്ങൾ പല രീതിയിലാകാം, അടിച്ചു പൊളിക്കാം. പക്ഷെ ഈ ഒരു രീതിയിൽ അതും പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് മോശമല്ലേ, കുറച്ച് ഓവറായി പോയില്ലേ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് കുറച്ച് ഓവറായി പോയി. എത്ര വലിയ ആഘോഷങ്ങളായിക്കോട്ടെ, ഇപ്പം ആ ഒരു സിജോനെ അല്ല ഞാൻ നോക്കുന്നത്, ആ ഒരു പെൺകുട്ടിയുടെ ആ പെൺകുട്ടീനെ നമുക്കൊരു വല്ലാത്തൊരു, എനിക്കെന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ അയ്യോ ഇതെന്താ ഇവരിങ്ങനെ ചെയ്തേന്ന് എനിക്ക് തോന്നിപ്പോയി. ഇപ്പോൾ അവരുടെ സേവ് the ഡേറ്റിലും ഏകദേശം ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സേവ് the date ആയിരുന്നു കേട്ടോ. അതിലും ഇങ്ങനെ ഒരു കിസ്സിങ് സീനൊക്കെ ഉണ്ടായിരുന്നു, അത് കുഴപ്പമില്ല. പക്ഷേ ഇതൊരു ബാച്ചിലർ പാർട്ടിയിൽ ഇവർ വന്നിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, മീഡിയാസൊക്കെ ഉണ്ടായിരുന്നു. അത് മുന്നിൽ വെച്ചിട്ട് ഇപ്പൊ അവരെല്ലാവരും പറഞ്ഞിട്ടാണ് ഇവരങ്ങനെ ചെയ്തത്. എങ്കിലും ആയിക്കോട്ടെ, അത് കുറച്ചൊരു ഓവറായി പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഈ ഒരു ബാച്ചിലർ പാർട്ടിയിൽ നമുക്കറിയാം ബിഗ് ബോസ് സീസൺ 6-ലെ മിക്ക ആൾക്കാരും ഉണ്ടായിരുന്നു. ജാസ്മിൻ, നമ്മുടെ സീക്രട്ട് ഏജന്റ്, നമ്മുടെ അങ്ങനെ കുറേ അധികം നന്ദന, കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇത് ഈ ഒരു സീൻ കണ്ട് ഇരുന്ന ആ ഒരു സമയത്താണ് അടുത്ത് നമ്മുടെ സീക്രട്ട് ഏജന്റും സീക്രട്ട് ഏജന്റിന്റെ സ്വന്തം ഭാര്യയായിട്ടുള്ള സ്നേഹം കൂടെ വന്നിട്ട് അവരും ഇതേ രീതിയിൽ ചെയ്തു കേട്ടോ. എന്തായാലും അതുകൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എന്തായാലും ഇത്രയൊക്കെ കണ്ടു, ഇനി അതുകൂടെ കണ്ടിട്ട് വരാം.
കിസ് അടിക്കാൻ താല്പര്യമുള്ളവർക്ക്.
നിങ്ങൾ ഇതും കണ്ടില്ലേ? നമുക്കറിയാം ഓൾറെഡി നമ്മുടെ മാർക്കോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ സീക്രട്ട് ഏജന്റ്, അതായത് സായി കൃഷ്ണ എയറിലാണ്. ഇപ്പൊ വീണ്ടും എന്താ പറയുക, വീണ്ടും ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ അയ്യോ ഇവരൊക്കെ എന്താ കാണിക്കുന്നേ, എന്താ പറയുക, അവരുടെയൊക്കെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ അല്ലെ അവർ ചിന്തിക്കുമ്പോൾ എന്താ കുഴപ്പം, എന്താ ഞങ്ങൾ ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാണ്, പിന്നെ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്താൽ എന്താണ്, അല്ലെ ഒരു കിസ് ചെയ്താൽ എന്താണ് കുഴപ്പം. ബിഗ് ബോസിൽ വെച്ച് തന്നെ ഇവരങ്ങനെ ചെയ്തിട്ടുള്ളവരാണ്. അത് ഓക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ സിജോ ആണെങ്കിൽ സിജോ കല്യാണം കഴിക്കാൻ പോകുന്ന ആ ഒരു പെൺകുട്ടിയാണ് ആ കിസ് ചെയ്തത്, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ കാണുന്ന ആൾക്കാർ അല്ലേ, ഇപ്പോൾ എന്നെ പോലുള്ള എനിക്കെന്തായാലും അത് കണ്ടപ്പോഴത്തേക്കും അയ്യോ അവരങ്ങനെ ചെയ്യുന്നതുകൊണ്ടല്ല, പക്ഷെ ഇത്രയും പബ്ലിക്കായിട്ട് വന്നിട്ട് അങ്ങനെ അവർ ചെയ്യുമ്പോഴത്തേക്ക് അത് കുറച്ച് ഓവറായി പോയി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം ഇത് കണ്ടിട്ട് എനിക്ക് ഇതിനെതിരെ പറയാതിരിക്കാൻ തോന്നുന്നില്ല. കാരണം എന്തായാലും 2024 തീരെയാണ്. അപ്പൊ പിന്നെ കുറച്ച് വെളിപ്പെടുത്തലുകളൊക്കെ അങ്ങ് നടത്തിയേക്കാന്ന് വെച്ചു. കാരണം ഇന്നലെ ആയിരുന്നു സിജോയുടെ ഈ ഒരു ബാച്ചിലർ പാർട്ടി നടന്നത്. ഒരുപാട് കണ്ടസ്റ്റൻസും അതുപോലെ ഒരുപാട് ആൾക്കാരും ഒക്കെ പങ്കെടുത്തൊരു പരിപാടിയായിരുന്നു. അപ്പൊ ഈ വരുന്ന ജനുവരിയിൽ തന്നെയുള്ള ഒരു ദിവസം, ഈ അടുത്ത ഒരു ദിവസം തന്നെയാണ് കല്യാണം. അപ്പോൾ ബാച്ചിലർ പാർട്ടിക്ക് ഇതാണെങ്കിൽ കല്യാണത്തിന് എന്തോ ആയിരിക്കും എൻ്റെ പൊന്നോ. കണ്ടും കേട്ടും നമ്മളെല്ലാവരും എന്താ പറയുക ഞെട്ടും, അത് ഉറപ്പാണ്. കാരണം വെറും ബാച്ചിലർ പാർട്ടിക്ക് ഇതാണ് നടന്നതെങ്കിൽ ഇനി കല്യാണം, കല്യാണ റിസപ്ഷൻ, ഇതിനൊക്കെ എന്തോ ആയിരിക്കും നടക്കുന്നത്. എന്തായാലും എനിക്കിത് കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പ്രതികരിച്ചു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എത്ര വലിയ സെലിബ്രിറ്റീസ് ആണെന്ന് പറഞ്ഞാലും അല്ലെ എത്ര വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞാലും പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ വന്ന് കിസ് ചെയ്യുന്നതൊക്കെ മോശമല്ലേടേ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും സത്യസന്ധമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്തായാലും എന്താ പറയുക, ഞാൻ ഈ വീഡിയോ റിയാക്ട് ചെയ്തതിൽ തെറ്റാണോ അല്ലെ ശരിയാണോ, നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. എനിക്ക് അത്രേ പറയാനുള്ളൂ.